ഞാനും കുഞ്ഞായും കൂടെ ഒന്ന് അമ്പലത്തിൽ പോവാണ് കേട്ടോ. നമ്മളെ ബസ് കെട്ടി വിടാൻ അച്ഛനാണ് വരുന്നത്. അങ്ങ് ഇടുക്കിക്ക് പോയി പിന്നെ ഒരു എട്ട് മാസത്തോളം ആവുന്നു ഇവിടെ വരെ ഒന്ന് വന്നിട്ട്. അപ്പം ഇത്തവണ വന്നപ്പം ഞങ്ങൾ നേരത്തെ വന്നു. കുഞ്ഞപ്പിക്ക് എക്സാം ഒക്കെ ആയതുകൊണ്ട് അതിൻ്റെ ഒരു സ്റ്റഡി ലീവിൻ്റെ സമയത്ത് വന്നതാണ് കേട്ടോ. അപ്പം ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് എന്നാൽ വന്ന് അമ്മ അമ്മയെ കാണാമെന്ന് വിചാരിച്ചു. നാളെയാണ് ഇവിടുത്തെ പൊങ്കാല. നാളെ വരാനായിട്ട് പറ്റത്തില്ല, ഞങ്ങൾക്ക് നാളെ തിരിച്ചു പോകണം. അപ്പോൾ നേരെ വന്ന് ഞങ്ങൾക്ക് കുറച്ച് വഴിപാടൊക്കെ ഉണ്ടായിരുന്നു, അതിന് റെസിപ്റ്റ് എടുക്കണമായിരുന്നു. അപ്പോൾ നേരെ അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞപ്പി ഇവിടെ വന്നപ്പോഴേ പറഞ്ഞു എനിക്ക് ചരട് വേണം, കുറേ ഡിമാൻഡുകൾ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ ഇന്നും കളിപ്പാട്ടമൊക്കെ വേണം, ചരടൊക്കെ പുള്ളിക്കാരൻ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരെ പോയി റെസിപ്റ്റ് എടുക്കട്ടെ. ഒരു നേർച്ചയുണ്ടായിരുന്നു വിളക്ക് മേടിച്ച് കൊടുക്കാനായിട്ട്. ഇനി ഒരു വിളക്കെടുക്കണം, അതിന് എനിക്ക് ഡൗട്ടൊന്നുമില്ല. കുഞ്ഞപ്പി ഏത് വിളക്ക് പറയുന്നോ അത് എടുക്കാമെന്നോർത്താണ്. അപ്പോൾ എൻ്റെ ജോലി കുറേ കഴിയുമല്ലോ, അതുകൊണ്ട് ഞാൻ ആ കാര്യത്തിൽ എനിക്ക് ടെൻഷനില്ല. ഞാൻ അവനോട് പറഞ്ഞു ചെറുതോ വലുതോ നിനക്ക് ഇഷ്ടമുള്ള ഒരു വിളക്ക് നീ സെലക്ട് ചെയ്ത് വെക്ക് എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ അവന് കുറച്ച് ചരട് വേണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഒരു ചരടും സെലക്ട് ചെയ്തെടുത്തു. അവന് ചുമന്ന കളറുള്ള ചരട് വേണമെന്നാണ് പറഞ്ഞത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പോയി അതും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നോട് വിളക്ക് മേടിക്കാൻ പറഞ്ഞാൽ എനിക്ക് ആകെപ്പാടെ കൺഫ്യൂഷനായി, ഏതെടുക്കണം ഏതെടുക്കണം ഏതാ ഇത്, ആകെ കൺഫ്യൂഷനാണ്. അതുകൊണ്ട് ഈ തവണ ഞാൻ ആ ഒരു ഡ്യൂട്ടി കുഞ്ഞപ്പിയാണ് ഏൽപ്പിച്ചത്. കുറേ നേരം നോക്കി മാറിയും തിരിഞ്ഞു മാറിയും തിരിഞ്ഞും ഒക്കെ നോക്കിയതിന് ശേഷം അവനൊരു രണ്ട് വിളക്ക് സെലക്ട് ചെയ്തു. അതിലേതേലും എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനത് നോക്കിയിട്ട് എനിക്ക് കൂടെ ഒന്ന് ഇഷ്ടപ്പെട്ട ഒരു വിളക്ക് ഞാൻ അത് ഈ രണ്ടെണ്ണത്തിൽ സെലക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു വിളക്കാണ് ഇന്ന് മേടിച്ചത്. എന്നിട്ട് ഇതിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇവിടുന്ന് മേടിക്കട്ടെ. മേടിച്ചിട്ട് തൊഴുതിട്ട് എന്നിട്ട് കാണാം കേട്ടോ. അങ്ങനെ തൊഴുതിറങ്ങി ഇതാ ഇവിടെ വന്ന് പ്രസാദം മേടിക്കാൻ നിൽക്കുവാണ്. നമ്മൾ പുഷ്പാഞ്ജലിയുടെ റെസിപ്റ്റ് മേടിക്കണം. അത് കാണിച്ചാൽ പായസം കിട്ടും. അതും കൂടെ മേടിച്ചിട്ട് പുറത്തിറങ്ങണം. പുറത്തിറങ്ങി ഞങ്ങളിതാ കിഴക്കേനട വന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ കുഞ്ഞപ്പി തൊഴുതിറങ്ങിയാൽ നേരെ കയറുന്നത് ഇതാ ഈ ഒരു കടയിലാണ്. എന്ന് വന്നാലും അവനൊരു കളിപ്പാട്ടം വേണം, അത് അവന് നിർബന്ധമാണ്. അത് ഈ കടയിൽ നിന്ന് തന്നെ വേണം. വേറൊരു രണ്ട് മൂന്ന് കടയുണ്ട്, എന്നാലും ഇവന് ഇവിടെയാണ് ഇഷ്ടം. ഓടി വന്നിട്ട് വലിയൊരു വണ്ടിയിലെ കൈ കാണിച്ചിട്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് വേണ്ട, കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായെന്ന് പറഞ്ഞുകൊണ്ട് അവൻ നേരെ അകത്തോട്ട് പോയിട്ട് വേറെ സെലക്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അവിടെ കുറേ വണ്ടികളുണ്ട്, എല്ലാം പോയി പുള്ളിക്കാരെ നോക്കുന്നുണ്ട്. ഒരു വണ്ടി പോലും വിടാതെ എല്ലാം സൂക്ഷ്മമായിട്ട് നോക്കുന്നുണ്ട്. മാറിയും തിരിഞ്ഞും ഒക്കെ നോക്കി. അവസാനം വണ്ടികളൊന്നും ഇഷ്ടപ്പെട്ടില്ല അവനങ്ങനെ വണ്ടികളൊന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അവസാനം ഒരു തോക്ക് മേടിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. അങ്ങനെ കുറേ നേരം വന്ന് അവിടെ ഇരുന്നു. പിന്നെ പായസം കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ തിരിച്ചു പോവാണ്. പടിഞ്ഞാറ് നടവഴിയാണ് നമ്മൾ കയറി വന്നത്, അതുവഴി തന്നെ തിരിച്ചിറങ്ങുവാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് പോന്നപ്പോൾ ചേട്ടായി പറഞ്ഞു ഇവിടുന്ന് ഒരു ലോട്ടറി എടുക്കണമെന്ന് പറഞ്ഞു. അഥവാ അമ്മ കടാക്ഷിച്ചാലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ ഈ ഒരു ലോട്ടറിക്കാരനെ തപ്പി നടക്കുവാണ് കേട്ടോ. കുഞ്ഞപ്പി പറഞ്ഞു ദാ അവിടെ ഒരു അമ്മ ഇരിപ്പുണ്ട്, നമുക്ക് അവിടെ പോയി എടുക്കാമെന്ന് വിചാ പറഞ്ഞ് അങ്ങോട്ടേക്ക് വെച്ച് പിടിക്കുകയാണ് കേട്ടോ അവൻ. ആ ഒരു പണി ഞാൻ അവനെ തന്നെ ഏൽപ്പിച്ചു. അവൻ കുറേ അമ്മയുടെ കയ്യിൽ കുറേ ലോട്ടറി ഉണ്ടായിരുന്നു, അതിലൊരെണ്ണം അവൻ തന്നെ സെലക്ട് ചെയ്തു. അമ്പലത്തിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ പറഞ്ഞു പൊറോട്ടയും മുട്ടക്കറിയും വേണമെന്ന്. പൊറോട്ടയും മുട്ടക്കറിയും ചോദിച്ചിട്ട് നേരെ വന്നത് ഒരു വെജിറ്റേറിയൻ ഹോട്ടലിലാണ് കേട്ടോ. പിന്നെ അവിടുന്ന് പൊറോട്ടയും കഴിച്ചു വെജിറ്റബിൾ കറിയും കഴിച്ചതിന് ശേഷം ഞങ്ങൾ ബസ് കയറി ഇതാ തിരിച്ചു പോവാണ്.
ഇത് അമ്പലത്തിന്റെ കിഴക്കേ നടയാണ് കേട്ടോ. അമ്പലത്തിൽ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. നാളെ പൊങ്കാലയാണ്, അപ്പോൾ അതിന്റെ തിരക്കുണ്ട്. ഉത്സവം നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നാളെ വരാൻ പറ്റത്തില്ല. ഇന്ന് വന്നത് തന്നെ വലിയ ഭാഗ്യം, വരാൻ പറ്റിയതിൽ വലിയ ഭാഗ്യം, വലിയ സന്തോഷം. അപ്പോൾ ഇതാ ഞങ്ങൾ തിരിച്ചു പോവാണ്. ഇത് അമ്പലത്തിന്റെ ഗ്രൗണ്ടാണ് കേട്ടോ. നിറയെ വണ്ടികളാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.